പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ കർത്താവേ, എൻ യാചന നൽകണമേ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ കർത്താവേ, എൻ യാചന നൽകണമേ. പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ, പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ ഉത്തരം തന്നരുളാ എന്നുള്ളൊരു വാഗ്ദത്വം പോൽ ദയവാ, എന്നുള്ളൊരു വാഗ്ദത്വം പോൽ ദയവായി.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 5-ാം വാക്യം, അവ്വണ്ണം ഇളയവരെ മൂപ്പന്മാർക്ക് കീഴടങ്ങുവിൻ എന്ന വാക്യമാണ്. ഇവിടെ പത്രോസ് ഓർമ്മപ്പെടുത്തുന്നത് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ആക്കപ്പെട്ടിരിക്കുന്ന മൂപ്പന്മാർക്കും നിങ്ങൾ കീഴടങ്ങി മുന്നോട്ട് പോകുന്നവരായി തീരണം എന്നുള്ളത് കൂടിയാണ്. യാക്കോബ് ഓർമ്മപ്പെടുത്തുമ്പോൾ 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ആരോടാണ് എതിർക്കേണ്ടത്, ആർക്കാണ് കീഴ്പ്പെടേണ്ടത് എന്ന് യാക്കോബ് പറയുന്നത്, ദൈവത്തിന് നിങ്ങൾ കീഴടങ്ങണം, പിശാചിനോട് നിങ്ങൾ എതിർത്തു നിൽക്കണം. പത്രോസും അത് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ മൂപ്പന്മാർക്ക് കീഴടങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന്. എന്നാൽ കുറച്ചും കൂടെ വ്യക്തമായ തലത്തിൽ തിമോത്തിയോസിനോട് പൗലോസ് പറയുന്ന വാക്കുകൾ ഇതാണ്. 1 തിമോത്തിയോസിന് എഴുതിയ അഞ്ചാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ ഇവിടെ 3 വസ്തുതകളാണ് ഓർമ്മപ്പെടുത്തുന്നത്. അതിലൊന്ന്, നന്നായി ഭരിക്കുന്ന മൂപ്പനെ നിങ്ങൾ തിരിച്ചറിയണം. വചനത്തിനും ഉപദേശത്തിനും അധ്വാനിക്കുന്നവരെയും തിരിച്ചറിയുകയും അവരെ ഇരട്ടി മാനത്തിന് യോഗ്യന്മാരാക്കുകയും എണ്ണുകയും ചെയ്യണം എന്നുള്ള വസ്തുത കൂടിയാണ്. രണ്ടാമത്തെ കാര്യം, മെതിക്കുന്ന കാളയ്ക്ക് മുഖപ്പട്ട കെട്ടരുത് എന്നുള്ള പദമാണ്. എന്ന് വെച്ചാൽ വേലക്കാരൻ തൻ്റെ കൂലിക്ക് യോഗ്യനാണ്. ആ കൂലി അവന് കൊടുക്കുവാനായിട്ട് നിങ്ങൾ മടിക്കരുത്, അത് നിങ്ങൾ ചെയ്യുകയും ചെയ്യണം എന്നുള്ള പ്രസ്താവന കൂടിയാണ്. 3, മൂപ്പൻ്റെ നേരെ ഒരു അന്യായം, ഒരു ആക്ഷേപം കടന്നു വന്നാൽ ആരും ആരോ പറയുന്നത് കേട്ടിട്ട് ആ മൂപ്പനെ നിങ്ങൾ വിസ്തരിച്ച് തിന്മയുള്ളവനെന്ന് എണ്ണുവാൻ പാടില്ല. 2-3 സാക്ഷികൾ മുഖേനയല്ലാതെ ഒരു മൂപ്പൻ്റെ നേരെ അന്യായം എടുക്കരുത് എന്ന പദങ്ങളാണ്. ഈ ദൈവവചന ഭാഗങ്ങളിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരുവനെ തിരഞ്ഞെടുക്കുന്ന ദൈവമാണെന്നും ആ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ആക്കപ്പെടുന്ന മൂപ്പന്മാർക്ക് മറ്റുള്ളവർ പൂർണ്ണമായി കീഴ്പ്പെടുകയും അവരെ മാനിക്കുവാൻ നിങ്ങൾ ഉത്സാഹിക്കുകയും അവരുടെ വേലയ്ക്കനുസരിച്ച് കൂലി നൽകുവാൻ നിങ്ങൾ സന്മനസ് കാണിക്കുകയും അകാരണമായി അവരെ വിസ്തരിക്കാതെ 2-3 സാക്ഷികളുടെ മുമ്പാകെ മാത്രമേ അവരുടെ നേരെ അന്യായത്തിനും തീരുമാനം എടുക്കുകയും ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള പ്രസ്താവന കൂടിയാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് എതിർത്ത് നിൽക്കേണ്ടവരോട് എതിർത്ത് നിൽക്കുവാനും കീഴടങ്ങേണ്ടവരുടെ മുമ്പിൽ കീഴടങ്ങി മുന്നോട്ട് പോകുവാനും ഇടയായിത്തീർന്നു എങ്കിൽ ദൈവിക അംഗീകാരങ്ങളൊക്കെ നമ്മൾ ലഭിപ്പാൻ കഴിയുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യങ്ങളെ നാം തിരിച്ചറിഞ്ഞുകൊണ്ടും നമുക്ക് എതിർക്കേണ്ടുന്നവരോട് എതിർക്കുകയും കീഴടങ്ങേണ്ടവരുടെ മുമ്പിൽ കീഴടങ്ങുകയും ചെയ്യുന്നവരായി ദൈവം നിങ്ങളെ എല്ലാവരെയും, എൻ്റെ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ കർത്താവേ, പിശാചിൻ്റെ തന്ത്രങ്ങളെ ഞങ്ങൾ മനസ്സിലാക്കി പിശാചിനോട് എതിർത്ത് നിൽക്കുവാനും ദൈവത്താൽ നിയമിച്ച് ആക്കപ്പെട്ടിരിക്കുന്ന വിശ്വസ്ത മൂപ്പന്മാരെ ഞങ്ങൾക്ക് മാന്യരായി എണ്ണിക്കൊണ്ടും അവർക്ക് കീഴടങ്ങിക്കൊണ്ടും അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തും അവർക്ക് അന്യായം ബോധിപ്പിക്കുന്നവരും ആ തലങ്ങളിൽ പോകുന്നവരുമായി തീരാതെ വിശ്വസ്തയോടെ നിലനിൽക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും പ്രാപ്തരാക്കണമേ. ദൈവം ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.